ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും എന്ത് പറയുന്നു? കുറച്ച് ദിവസമായ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ടൈം കിട്ടാറില്ലായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചില നല്ല ഓർമ്മകളൊക്കെ മനസ്സിന് എന്താ നല്ലൊരു കുളിര് നൽകും അല്ലേ? അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് എന്റെ പഴയ കുറച്ച് ഫോട്ടോസ് എല്ലാം ഞാനിവിടെ എടുത്തത് ഉണ്ടായിരുന്നു. അതെനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരനുഭവമായിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് ഞാനതെല്ലാം സെലക്ട് ചെയ്തൊരു വീഡിയോ ആക്കി. വേറൊന്നുമല്ല, നമ്മുടെ ലോക്ക്ഡൗൺ കാലത്ത് ഞാൻ എന്റെ വീടും പരിസരത്തും ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി ഒത്തിരി മാനസിക സംഘർഷങ്ങളും വേദനകളും ഒക്കെ എല്ലാവരും അനുഭവിച്ച സമയങ്ങളായിരുന്നു അതല്ലേ? പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, മരണനിരക്കുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, പരസ്പരം ആരെയും കാണാൻ പോകാനോ ഇങ്ങോട്ട് വരുവാനോ കഴിയാത്ത ഒരു വല്ലാത്ത സാഹചര്യം അല്ലേ? അപ്പോൾ ആ ടൈമിൽ ഞാൻ ഏർപ്പെട്ട പരിപാടികളാണ് ഇതെല്ലാം. ഓരോ കൃഷികളും ചെടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എന്റെ വീടിന്റെ ചുറ്റുവട്ടത്തെ എല്ലാ സ്ഥലങ്ങളിലും ഓരോരോ ചെറിയ ചെറിയ കൃഷികൾ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു. അത് രാവിലെ എണീറ്റ് അത് കാണുകയും അതിനകത്തൂടെ ഒന്ന് നടക്കുകയും കൃഷികളെയൊക്കെ ഒന്ന് പരിപാലിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴുള്ള നമ്മുടെ മനസ്സിന്റെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയണം എന്റെ കൂട്ടുകാരെ. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ അതിന്റെ ആ ഒരു സന്തോഷം. പിന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള അത് പൂവിട്ട് കായൊക്കെ ആയി ഇങ്ങോട്ട് വരുമ്പോഴുള്ള ആ ഒരു ഫീലുണ്ടല്ലോ, അത് ഞാൻ എങ്ങനെ വർണ്ണിച്ച് തരുമെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് അത് ചെയ്ത് തന്നെ നോക്കണം. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ആ സംഭവം ആ ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴുള്ള നിങ്ങളുടെ ഒരു മാനസിക സന്തോഷമുണ്ടല്ലോ, അത് നിങ്ങൾ സ്വന്തം ചെയ്ത് നോക്കിയിട്ട് അനുഭവിച്ചു കേട്ടോ. അതത്രയ്ക്ക് ഒരു വിലമതിക്കാനാകാത്തൊരനുഭവമാണ് അന്നേരം നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ എന്റെ മുറ്റത്ത് തന്നെ എനിക്ക് ആവശ്യത്തിന് പച്ചക്കറികൾ ഞാൻ ഉണ്ടാക്കിയെടുത്തു. പെരയുടെ സൈഡിലും ഒക്കെ ആയിട്ട് എനിക്ക് ഒരാടിനെ വളർത്താൻ കൊതി തോന്നി. അപ്പോൾ എൻ്റെ കിങ്ങിണി ആടിന് 2 മക്കളുണ്ടായി. എൻ്റെ കിങ്ങിണി ആടും മക്കളും അവരുടെ ഫോട്ടോ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് കുറച്ച് മട്ടുപ്പാവിലെ കോഴി ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുയൽ. അങ്ങനെ അങ്ങനെ എൻജോയ് ചെയ്ത് ലോക്ക്ഡൗൺ കാലം ഞാൻ ഹാപ്പിയായിട്ട് എൻ്റെ സമയം ചെലവഴിച്ചു എന്നതാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് Jolly Reji Super Vlog. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രിയപ്പെട്ടവരാണ് ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് അപ്പം അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യും? നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ പഠിച്ച പാഠമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും നമ്മൾ സ്വയം മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ദുഃഖിച്ചിരിക്കാതെ നമുക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് കഴിയും എന്നതാണ് എന്നെ പഠിപ്പിച്ച പാഠം. നമ്മൾ ദുഃഖിച്ച് താടിക്ക് കൈയും കൊടുത്ത് ഓരോന്ന് ചിന്തിച്ച് കൂട്ടിയിരുന്നിട്ട് പലവിധ രോഗവും ശരീരത്തിൽ പിടിച്ച് മനസ്സിൻ്റെ സന്തോഷവും നഷ്ടപ്പെട്ട് ശരീരവും ബലഹീനമായി ജീവിക്കുന്നതിനേക്കാൾ എത്രയോ സന്തോഷകരമായ അനുഭവം അല്ലേ? അത് ഇത് മാത്രമല്ല, കൃഷി മാത്രമല്ല, അങ്ങനെ പല പല കാര്യങ്ങളിൽ നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയും അല്ലേ? ആരും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ മോട്ടിവേറ്റർ അല്ലേ? നമ്മൾ സ്വയമാണ്. അതിനോളം പവർ വേറെ ഒന്നും തന്നെ ഇല്ല എന്നാണ് എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ട പാഠം. എൻ്റെ കൂട്ടുകാർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പം പുതിയ നല്ല നല്ല കാര്യങ്ങൾ ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുക. Okay, bye.